ട്രിവാൻഡ്രം സർവോദയ സംഘത്തിന്റെ ഖാദി ഓണം മേള കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ ആരംഭിച്ചു സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് മേളയുടെ ഉദ്ഘാടനം നടന്നത് കരുനാഗപ്പള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു ഭവന്റെ ഓണം വെറൈറ്റി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും കെരുനാഗപ്പള്ളിയിലെ സാധാരണക്കാർക്ക് വീടുള്ള നല്ല ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ് എല്ലാ വർഷവും നടക്കുന്നതാണ് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് മുപ്പത് ശതമാനത്തോളം റൂവേറ്റ് ഈ ഇതിനു മേളയിലുണ്ട് കരുനാഗപ്പള്ളി ടൗൺ ബ്ലി വെച്ചാണ് മേളയിൽ നടക്കുന്ന മുതൽ ആരംഭിച്ചിരിക്കുകയാണ് എല്ലാവരും പരമാവധി അവസരം പ്രയോജനപ്പെടുത്തണം ജയിക്കട്ടെ എന്നു കോട്ടയിൽ രാജുവിൽ നിന്നും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഓമനക്കുട്ടൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി റജി ഫോട്ടോ പാർക്ക് ആർ കിഷോർ കുമാർ ഹരി പി വി ബാബു സുഭാഷ് ബോസ് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു സെപ്റ്റംബർ പതിനാലിനാണ് മേള സമാപിക്കുക വസ്ത്രങ്ങൾ ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളയിൽ ലഭ്യമാണ് മുപ്പത് ശതമാനം റിബേറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി